ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുളക്കട വൈകുണ്ഠപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണത്തിനായിട്ട് ലോറിയിൽ തേക്കിൻതടി കൊണ്ടുവന്ന ക്രെയിൻ വഴി അമ്പലത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. നല്ല രസമായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഗായ്സ്, ഇതാണ് നമ്മുടെ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. എല്ലാ കാണുന്ന ആ ഒരു കൊട്ടാരം പോലത്തെ സംഭവം കണ്ടോ, അവിടാണ് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തത്. അത് കൊളക്കടയിൽ തന്നെയാണ്. ഇതാണ് നമ്പിമഠം. അന്ന് വനിതയിലൊക്കെ ഇത് കാണിച്ചായിരുന്നു ആ സിനിമ ഷൂട്ട് ചെയ്തപ്പം. ഈ അമ്പലത്തിനുള്ളിൽ ഗണപതി ക്ഷേത്രമുണ്ട്. ഇവിടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കും. പിന്നെ പണ്ട് ആളുകൾ ഉപയോഗിച്ച വസ്തുക്കളും സാധനങ്ങളും ഒക്കെ ഇതിന് നമ്പിമഠത്തിനുള്ളിലുണ്ട്. അങ്ങനെ അദ്ദിമോള് ദേ അമ്പോറ്റിയിലൊക്കെ തൊഴുതിട്ടുണ്ട്. അങ്ങനെ ക്രെയിൻ വഴി നമ്മുടെ തടി ലോറിയിൽ നിറക്കുകയാണ്. അതിഥിമോക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണെന്നാണ് പറയുന്നത്. അങ്ങനെ ദേ നമ്മുടെ തടി ലോറിയിൽ നിന്നൊക്കെ ഇറക്കി ക്രെയിൻ വഴി ദേ അമ്പലത്തിനുള്ളിലേക്ക് കൊണ്ടുപോവാണ്. തറയിൽ തൊടാതെ കൊണ്ടുപോകണമെന്നാണ്. അങ്ങനെ തടി അമ്പലത്തിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ്.
അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മുടെ ആലപ്പാട്ടമ്പലത്തിലൊക്കെ തൊഴുത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ ഈ കൊച്ചു ചാനൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്യുക.